പുതിയ രീതിയിൽ തൃശൂർ പൂരം നടത്തുമെന്ന് പറഞ്ഞാണ് നിയുക്ത തൃശൂർ എംപി സുരേഷ് ഗോപി ഡൽഹിക്ക് പോയത്. പൂരം നടത്തിപ്പിൽ വീണ മാലിന്യം ശുദ്ധീകരിച്ച് സുഗന്ധപൂർണമാക്കും. ഇനി ഈ ചാണകത്തെ പാർലമെന്റിൽ മറ്റുള്ളവർ സഹിക്കട്ടെയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ മാത്രം ഒതുങ്ങിപ്പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. കേരളത്തിനും തമിഴ്നാടിനു വേണ്ടിയും താൻ പ്രവർത്തിക്കും. ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും എംപിയായി നിലകൊള്ളും. കേന്ദ്രമന്ത്രിയാകണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടാൽ നിഷേധിക്കില്ലെന്നുകൂടി അദ്ദേഹം പറഞ്ഞു.
എനിക്ക് ഈ കമ്മീഷണറെയും കളക്ടറെയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കരുത്. അവരെ നിർത്തി അന്ന് തറച്ച് ജനങ്ങളുടെ ആസ്വാദന അവകാശത്തിലും അവരുടെ ആരാധന അവകാശത്തിലും അവരുടെ പൂരം എന്ന് പറയുന്ന ഒരു കമ്പോണന്റിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും, സുഗന്ധപൂരിതമാക്കും. അത് നടത്തുന്നതിനുള്ള പുതിയ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കും. അത് ഇന്നലെ ഞാൻ കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞു.